കൂട്ടായി വാടിക്കൽ അങ്ങാടിയിൽ വച്ച് യുവാക്കളെ സംഘം ചേർന്ന് അക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കൂട്ടായി സ്വദേശികളായ മൂന്ന് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു ഈസ്പാടത്ത് ഉനൈഫ് കുറ്റാളന്റെ പുരക്കൽ രമീസ് ബാബു കുന്നത്ത് ഇസ്ഹാഖ് എന്നിവരാണ് പിടിയിലായത് വെള്ളിയാഴ്ച വൈകുന്നേരം വാടിക്കൽ മിൽമ ഭൂത്തിന് സമീപം വെച്ചാണ് അഞ്ചംഗ സംഘം യുവാക്കളെ മുൻ വൈരാഗ്യത്താൽ കത്തികൊണ്ട് കുത്തി ആക്രമിച്ചത് യുവാക്കളിൽ ഒരാൾക്ക് കുത്തേറ്റ് തുടക്കി പരിക്കേൽക്കുകയും ചവിട്ടേറ്റ് േൽക്കുകയും ചെയ്തു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തവേ പ്രതികളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് കൂട്ടായി ഭാഗത്ത് വെച്ച് പിടികൂടുകയായിരുന്നു തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ ജിനേഷ് കെ ജെ എസ് ഐ സുജിത് ആർ പി സീനിയർ സി പി ഒ ജിനേഷ് സി പി ഒമാരായ അരുൺ സതീഷ് കുമാർ സുജിത് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത് തിരൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു ന്യൂസ് ഡെസ്ക് ഡി ഫോർ ന്യൂസ്